വാർദ്ധക്യം. വരുമൊരു നാളിൽ നിനക്കും വാർദ്ധക്യമെന്നോർക്കുക. വരുമൊരു നാളിൽ നിനക്കും വാർദ്ധക്യമെന്നോർക്കുക. ഇന്നു നീ കുഞ്ഞായിരുന്നു, പിന്നെ ശൈശവമായി, പിന്നെ കൗമാരമായി, യൗവനവും കഴിഞ്ഞു നീ മധ്യവയസ്കനായി, കുടുംബമായി, കൂട്ടുകുടുംബമായി, പിന്നെ വാർദ്ധക്യത്തിലേക്കു കടക്കുമെന്ന കാര്യം മറക്കരുത്. ഈ പറഞ്ഞതെല്ലാം കാലാകാലം എല്ലാവർക്കും സത്യമായുള്ളത്. മറന്നാൽ പാപജന്മമായി മാറും. നിന്റെ കുടുംബത്തിലെല്ലാവർക്കും കരുതലും കനിവുമായി മുൻതലമുറയെ, മാതാപിതാക്കളെ അവരുടെ ആവശ്യം കരുതണം, കനിവാകണം. വാർദ്ധക്യകാലത്ത് ആർത്തിയും ആവേശവും കാണും. കിടപ്പായിൽ മുള്ളുന്ന മാതാപിതാക്കളുണ്ടാകും. അവരെ നോവിക്കാതെ, നുള്ളി നോവിക്കാതെ നാമെന്നും കാക്കണം കരുതലോടെ. നമ്മുടെ മാതാപിതാക്കളുടെ വാർദ്ധക്യം അവരുള്ളപ്പോൾ അവർക്ക് ഒരു മുൾമുനകളും കൊടുക്കാതെ നമുക്ക് അവരെ എന്നും മാറോടണയ്ക്കാം, സ്നേഹത്തോടെ പരിചരിക്കാം, പ്രാർത്ഥിക്കാം. കരുതലോടെ, കാതലോടെ, കാവലോടെ എന്നുമുണ്ടാകും ഈ അവസ്ഥയെന്ന് മറക്കാതെ, വാർദ്ധക്യമെന്ന സത്യത്തെ മറക്കാതെ കുഞ്ഞുകുട്ടികൾ തന്നെ അതിന് എന്നും കാവലായി നിൽക്കട്ടെ. ഭാഗ്യവാന്മാരാണ് വാർദ്ധക്യത്തോടടുക്കുന്നവർ. മരിക്കാൻ കിടക്കുമ്പോൾ അവരെ I C യുവിലാക്കാതെ, അടച്ചിടാതെ, കരുതലോടെ മക്കളും മരുമക്കളും കൊച്ചുകുട്ടികളും കരുതലോടെ കാത്താൽ നല്ലൊരു മരണം, നല്ലൊരു യാത്രയയപ്പ് അവർക്കു നേരാം. അതാണ് ധർമ്മം, അതാണ് നീതി, അതാണ് സത്യം.
വാർദ്ധക്യത്തെ പുച്ഛിക്കാതെ, രോഗമാക്കാതെ അതൊരവസ്ഥയാണെന്ന് കരുതുക. ഏവർക്കും എല്ലാവർക്കും എന്നുമുണ്ടാകാവുന്ന ഒരവസ്ഥ. ആ അവസ്ഥയെ നിന്ദിക്കാതെ പരിചരിക്കുക. മക്കളെന്ന വ്യാമോഹത്തോടെ, സ്നേഹത്തോടെ, പരിലാളനത്തോടെ. ഇത് നമുക്കും എന്നും വരാവുന്നൊരവസ്ഥ. വാർദ്ധക്യം സത്യം. ജനിച്ചാൽ കുഞ്ഞുകുട്ടി, കൗമാരം, യൗവനം എല്ലാം കഴിഞ്ഞാൽ വാർദ്ധക്യം എന്നും സത്യം. ആ വാർദ്ധക്യത്തെ മറക്കാതെ നമ്മുടെ മുൻ തലമുറക്കാരെ കരുതലോടെ തലോടുക, കരുതലോടെ തലോടുക.